സാറേ, സ്വന്തം രാജ്യത്ത് ഹിന്ദുക്കളെ ആക്രമിച്ച ശേഷം ഇന്ത്യയിൽ വന്ന് നല്ല സുഖമായി ജീവിക്കുകയാണ് ബംഗ്ലാദേശികൾ. അറിയാമായിരിക്കും, ആധാറും മറ്റ് രേഖകളുമെല്ലാം ഈ വ്യാജരേഖ ചമച്ച് അവർ അങ്ങനെ സുഖമായി ജീവിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. ഡൽഹിയിലെ പ്രാദേശിക ഭരണകൂടങ്ങളും ഒരു നിലപാടെടുത്തു. ഇനി അങ്ങനെ ഇന്ത്യയിൽ ജീവിക്കണ്ട, കൃത്യമായ രേഖയുമായി ഇവിടെ ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ ബംഗ്ലാദേശിലേക്ക് തന്നെ പോകാമെന്ന് ഈ കുടിയേറ്റക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അനധികൃതമായി ഇന്ത്യയിൽ താമസിക്കുന്ന ബംഗ്ലാദേശികളോട് കൃത്യമായി തന്നെ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ശരിയല്ലേ? കാരണം ഈ ബംഗ്ലാദേശികൾ മാത്രമല്ല, ചിലതെല്ലാം തീവ്രവാദികളുമുണ്ട്. കഴിഞ്ഞ ആഴ്ച ഈ കാസർഗോഡ് നിന്നും ഒരു ബംഗ്ലാദേശി സ്വദേശിയായ ഒരു തീവ്രവാദിയെ പിടികൂടിയിട്ടുമുണ്ട്. അങ്ങനെ അവിടെ തീവ്രവാദം നടത്തുകയും പിന്നീട് എവിടെ ഒളിത്താവളമാക്കുന്നു, പിന്നെ സുഖമായി ജീവിക്കാൻ ഇന്ത്യയിലേക്ക് വരുന്നു. പക്ഷേ അവരുടെ സ്വന്തം രാജ്യത്ത് ന്യൂനപക്ഷത്തെ വേട്ടയാടുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. സാർ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് വളരെ മുമ്പേ തന്നെ നമ്മൾ വേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ബംഗ്ലാദേശിൽ നിന്ന് ഒരു രേഖയുമില്ല ഇന്ത്യയിലേക്ക് കുടിയേറുക. ബംഗാളിൽ കൽക്കട്ടയിൽ മമതാ ബാനർജിയുടെ അനുഗ്രഹാശിസുകളോടെ വേണ്ട റേഷൻ കാർഡ്, ആധാർ കാർഡ് അങ്ങനെയൊക്കെയുള്ള രേഖകൾ നേടുക. പലപ്പോഴും ചിലപ്പോൾ രേഖകളില്ലാതെ ഇന്ത്യയിൽ എവിടെയും പോവുക, താമസിക്കുക, അവരുടെ ഒരു വിളനിലമായിട്ട് തന്നെ ഇന്ത്യ ഉപയോഗിക്കുക, കേരളത്തിലേക്ക് വരിക, അവിടെ നിത്യതൊഴിലിൽ ഏർപ്പെടുക, അതിഥി തൊഴിലാളികളായിട്ട് ആതിഥ്യ അനുഭവിച്ചുകൊണ്ട് അവിടെ ജീവിക്കുക. എന്നിട്ട് ക്രിമിനലുകളായിട്ട് മോഷണം, ബലാത്സംഗം, കൊലപാതകം ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പ്രതികളാവുകയും അതിനുശേഷം സൂത്രത്തിൽ അതിർത്തി കടന്നങ്ങ് ബംഗ്ലാദേശിലേക്ക് പോയി രക്ഷപ്പെടുകയും ചെയ്യുന്ന പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ക്രമ സമാധാന നില തന്നെ വഷളാകുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ എല്ലാവരും അങ്ങനെയെന്നല്ല പറയുന്നത്. ചിലരൊക്കെ പാവങ്ങളായിട്ട് തന്നെ തൊഴിൽ ചെയ്ത് ഗതികേട് കൊണ്ട് വരുന്ന, ആ രാജ്യം അനുഭവപ്പെടുന്ന ദാരിദ്ര്യം കൊണ്ട് വരുന്നതാണ്. ഇതിൻ്റെ വലിയൊരു രസമെന്ന് പറഞ്ഞാൽ ആ ദാരിദ്ര്യം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി മുഹമ്മദ് യൂനുസ് എന്നുള്ളതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത്. അതൊന്നും ഇല്ലാതായിട്ടില്ല. ആ ദാരിദ്ര്യവും ഗത്യന്തരമില്ലായ്മയും ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്നാണ് ഈ വരുന്ന ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ബംഗ്ലാദേശികളായിട്ടുള്ള ആൾക്കാരിൽ ഭൂരിപക്ഷവും തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം ക്രിമിനലുകളായിട്ട് വലിയ കൊടും ക്രൂരതയാർന്ന കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹിന്ദു പൂജാരി അവിടെ കൊന്നതും ഇപ്പോൾ കൊന്നുകൊണ്ടിരിക്കുന്നതും വളരെ ക്രൂരമായിട്ട്. അറവ് മൃഗങ്ങളെയൊക്കെ അവർ പതിവായിട്ട് ചെയ്യാറുള്ളതാണല്ലോ. അറവുശാലകളിലിട്ട് ക്രൂരമായിട്ട് കൊല്ലുക, അതിൻ്റെ നിലവിളി കേട്ട് ആസ്വദിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതുപോലെ തന്നെ അവർ കരുതുന്നുള്ളൂ മനുഷ്യത്വത്തെയും ഇതര മതങ്ങളിൽപ്പെട്ട ആൾക്കാരെയും ഒക്കെ തന്നെ എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തം കൂടിയാണത്. ഇവിടെ പ്രശ്നം അതല്ല.
ഇപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷിയെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെ നിന്ന് നിഷ്ക്രമിച്ചു കൊണ്ട് പോവുകയും ഇവിടെ വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന പലരുമുണ്ട്, നല്ലവരുമില്ല എന്നല്ല. അപ്പോൾ ഈ ആട് മാടുകളെ കശാപ്പ് ചെയ്യുന്ന പോലെ ആൾക്കാരെ കശാപ്പ് ചെയ്യാൻ ഇവർക്കൊരു മടിയുമില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ്, വളരെ കൊടിയ ദാരിദ്ര്യത്തിൽ അവിടെ കഴിയുന്ന ആൾക്കാരുമാണ്. ഇപ്പോൾ ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബംഗാളിലും ഇതുപോലെ പരിശോധന വേണ്ടതാണ്. അവിടുത്തെ ഗവൺമെൻറ് അതിനെതിരെയാണ്. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇതിനെ എതിർക്കുന്നു. എതിർക്കുന്നതിൻ്റെ കാരണം എന്താ? അവരുടെ വോട്ട് ബാങ്കിൽ ഭൂരിപക്ഷം ഈ അനധികൃതമായി കുടിയേറിയ ആൾക്കാരാണ്. ലക്ഷക്കണക്കിനുണ്ട് അവർ. അവർക്കെപ്പോഴും എല്ലാ എല്ലാവരും അവരുടെ ഡിസ്പേഴ്സ്ഡാണ് ബംഗാളിൽ, പ്രത്യേകിച്ചും അതിർത്തി ജില്ലകളിൽ. അവരുടെ വോട്ടിൻ്റെ ഒരു മിടുക്കുകൊണ്ടും ഒക്കെയാണ് പലപ്പോഴും മമതാ ബാനർജിയുടെ സ്ഥാനാർത്ഥികൾ, തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ അവിടെ ജയിച്ച് കയറുന്നതും, അതുപോലെ തന്നെ മമതയ്ക്ക് വേണ്ടി ആക്രമണ സംഭവങ്ങൾ കാണിക്കുന്നതും. സി ബി ഐ ചെന്നപ്പോൾ വരെ അവർക്ക് നേരെ കല്ലെറിയുന്നു. അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെ ചെന്നപ്പോൾ അവർക്ക് നേരെ കല്ലേറ്, സാമ്പത്തിക കുറ്റവാളികളെ പിടിക്കാൻ ചെന്നപ്പോൾ അവർക്ക് നേരെ കല്ലേറ്, മന്ത്രിസഭയിൽ തന്നെയുള്ള കുറ്റവാളികളായിട്ടുള്ള മമതാ ബാനർജിയുടെ ബന്ധുക്കളുമായിട്ടുള്ള ആൾക്കാരെ പിടിക്കാൻ ചെന്നപ്പോൾ അവർക്ക് നേരെ ആക്രമണം നടത്തി അവർ പാഞ്ഞുപോയി, തിരിച്ചോടിപ്പോയി. ഈ ആക്രമണങ്ങളെല്ലാം ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന അവർ തന്നെയാണ്. അവർ ഗുണ്ടാ സംഘമാണ് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അന്വേഷണം ഇപ്പോൾ നടക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്ന ഔട്ടർ ഡൽഹിയിലാണ്. ഔട്ടർ ഡൽഹിയിലെ കാളിന്ദി കുഞ്ച്, അതുപോലെ തന്നെ ഹസ്രത്ത് നിസാമുദ്ദീൻ എന്ന് പറയുന്ന സ്ഥലം, kerala ത്തിൽ നിന്ന് അങ്ങോട്ട് ട്രെയിനുള്ളതാണ്. ട്രെയിനിൻ്റെ പേരും അങ്ങനെ തന്നെയാണ്, ഹസ്രത്ത് നിസാമുദ്ദീൻ എന്നാണ് ട്രെയിൻ. തിരുവനന്തപുരത്ത് വന്ന് അങ്ങോട്ട് സർവീസുണ്ട്. ആ പ്രദേശത്തൊക്കെയാണ് ഇവർ തമ്പടിച്ചിരിക്കുന്നത്. ക്രിമിനൽ കുറ്റങ്ങൾ ഏറ്റവും അധികമുള്ളത് ഈ പ്രദേശങ്ങളിൽ തന്നെയാണ്. പോക്കറ്റടി മുതൽ പെറ്റി ക്രൈംസ് മുതൽ വലിയ ക്രൈംസ് വരെ, ബലാത്സംഗം, ഇതിനൊന്നും യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമാണ് അവിടുന്ന് കുടിയേറിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇത് ബംഗാളിലേക്ക് കൂടി വ്യാപിപ്പിക്കുമ്പോൾ
ഇവർ സ്വന്തം നാട്ടിലും അങ്ങനെയാണ്, പുറത്തു പോയാലും അങ്ങനെയാണ്. ഒരു മാറ്റമില്ല സ്വഭാവത്തിന് ഈ ബംഗ്ലാദേശി സ്വദേശികൾ.
സ്വന്തം നാട്ടിലാവുമ്പോൾ വേറൊരു വ്യത്യാസമുണ്ട്. അവരുടെ ആക്രമണം അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെയാണ്, ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ള ഭൂരിപക്ഷങ്ങൾക്ക് നേരെയാണ്. ഈ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതവർ പ്രത്യേകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ ഐക്യമായിട്ടാണ് നിൽക്കുന്നത്, ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ കൂട്ടത്തിൽ ഒരാൾക്ക് നേരെ ആക്രമണം നടത്താറില്ല സാധാരണഗതിയിൽ. അതെന്തുമായിക്കോട്ടെ, ആ രീതിയിൽ ആക്രമണം നടത്തുന്ന ആൾക്കാരെ ബംഗാളിൽ നിന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ കാറ്റ് അവരിപ്പോൾ ഊതി വീർപ്പിച്ച് വെച്ചിരിക്കുന്ന ബലൂണിൽ നിന്ന്, ആ ഭൂരിപക്ഷത്തിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ അസമിൽ അസമിൽ അവിടെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ് തീർച്ചയായിട്ടും. അദ്ദേഹം ഈ കാര്യത്തിൽ ഹെമന്തോ ബിസ്വാസ് ഒരു തീരുമാനമെടുക്കും, എടുത്തിട്ടുണ്ട് ആൾറെഡി. ശൈശവ വിവാഹമൊക്കെ നിരോധിച്ചു, ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ നിരോധിച്ചു. ഇവരുടെ ഒരു ഗുണമെന്തെന്ന് പറഞ്ഞാൽ ഇവരെവിടെ ചെല്ലുന്നോ അവിടെ സംഖ്യ, ജനസംഖ്യ അങ്ങ് പെറ്റുപെരുകും.
ഇവർ രേഖയില്ലാതെ വന്നു. ഇവരുടെ മക്കൾക്ക് പിന്നെ രേഖ വേണ്ട, പൗരത്വം കിട്ടിക്കഴിഞ്ഞല്ലോ അവരുടെ രക്ഷിതാക്കൾക്ക്. അത് വെച്ചുകൊണ്ട് ഇങ്ങനെ എണ്ണത്തിൽ പെരുകിക്കൊണ്ടേയിരിക്കും. എണ്ണം കൂട്ടി കൂട്ടി ഏത് പാർട്ടിയുടെയും ഭൂരിപക്ഷം കൂട്ടാൻ അവർക്ക് കഴിയും. ഇപ്പോൾ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭൂരിപക്ഷമാണ് അവിടെ അവർ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യാതൊരുവിധ നിയന്ത്രണങ്ങൾക്കും സന്നദ്ധമല്ല മമതാ ബാനർജി. കാരണം അവരുടെ മുതലാണ്, വോട്ട് മുതൽ, വോട്ട് ബാങ്കാണ്. ആ രാഷ്ട്രീയമാണ് അവർ കഴിച്ചു. ഇന്ത്യയുടെ താല്പര്യമല്ല നോക്കുന്നത്, അവരുടെ രാഷ്ട്രീയം, അതിൻ്റെ നേട്ടം, പാർട്ടിയുടെ നേട്ടം, ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ വളരെ സങ്കുചിതമായിട്ടുള്ളൊരു വീക്ഷണഗതി പുലർത്തുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ് അങ്ങോട്ടൊരു കണ്ണയക്കും, ശക്തമായ നടപടികളുണ്ടാവും. ശരിക്കും ഒരു പൗരത്വ രജിസ്ട്രി തന്നെ ഉണ്ടാവും. അമിത് ഷാ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കും. അത് വരുന്നതോടുകൂടി ഇതിനെല്ലാം ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാവും. പണ്ട് രാജീവ് ഗാന്ധി പറഞ്ഞു, നമ്മൾ പാവപ്പെട്ട ദളിതർക്ക് കൊടുക്കുന്ന നൂറ് പൈസ, അതായത് ഒരു രൂപ, അതിൽ പതിനഞ്ച് പൈസ മാത്രമേ അവരിലെത്തുന്നുള്ളൂ, ബാക്കിയെല്ലാ ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി അഴിമതി കൂടെ പോവുകയാണ്. അവിടെ ഇപ്പോൾ ഡിജിറ്റൽ സമ്പ്രദായം ഇന്ത്യ നടപ്പാക്കിയതോടെ ബാങ്ക് വഴി അക്കൗണ്ടുകൾ ഉപഭോക്താക്കളിൽ ഉപഭോക്താക്കളിൽ നേരിട്ട് അല്ലെങ്കിൽ ഗുണഭോക്താക്കളിൽ നേരിട്ട് എത്തുന്നതുകൊണ്ട് ആ അഴിമതിയൊക്കെ ഇപ്പോൾ ഇല്ല. നൂറ് പൈസ കൊടുത്താൽ ഒരു ചില്ലി കാശ് പോലും പോകാതെ നൂറ് പൈസ എടുത്തും എന്ന് പറയുന്ന പോലെ ബംഗാളിൽ വോട്ട് ചെയ്യുന്നവരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്, അത് ബോണഫൈഡേ സിറ്റിസൺസാണ് എന്ന നില വരും. അതോടുകൂടി ഈ പൗരത്വത്തിനും ഒരു അക്കൗണ്ടബിലിറ്റി വരും. അതോടുകൂടി ഈ തൃണമൂൽ കോൺഗ്രസിൻ്റെ കളി പുറത്താവുകയും ഇന്ത്യയുടെ ഇന്ത്യയിലെ പൗരന്മാരുടെ ജെനുവിനായിട്ടുള്ള കൺസേൺസ്, അവരുടെ ക്ഷേമം ഉറപ്പാവുകയും ചെയ്യും. ക്രിമിനൽ കുറ്റങ്ങളുടെ തോത് ഇന്ത്യയിൽ കുറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള നിലയിലുള്ള ഒരു നിലപാടാണിപ്പോൾ കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ദോഷങ്ങളിപ്പോൾ അനുഭവിക്കാൻ പോകുന്നത് എന്തായാലും ബംഗ്ലാദേശ് തന്നെ ആയിരിക്കും, അവർ മര്യാദയ്ക്ക് ഭരിച്ചില്ലെങ്കിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.